ഈ ഇതിനകത്ത് ഈ മാർട്ടിൻ പ്രക്കാട്ടിന്റെ ഒരു തുടക്കം ഉണ്ടല്ലോ, അതായത് ഓൺ സ്ക്രീനിൽ വന്നിട്ടുള്ള ഒരേ ഒരു റോൾ അത് തന്നെയായിരിക്കും.
ആ തുടക്കം. അതെ അതെ
അതൊക്കെ അൻവർ റഷീദിന്റെ കൂട്ടുകാരനായിട്ട് സംഭവിച്ചതാണ്.
അതെ അതെ. അന്ന് സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ആണല്ലോ പുള്ളി, പലയിലും സ്റ്റില്ല് ചെയ്യുന്ന ആണ് മാർട്ടിൻ.
ആ ആ
അപ്പോൾ അൻവറിന്റെ എന്തോ നല്ല അടുത്ത ബന്ധമാണ്. എനിക്ക് മാർട്ടിൻ അന്നൊന്നും പരിചയമില്ല.
ഉം ഉം.
പിന്നീടാണ് എനിക്ക് മാർട്ടിനാണ് അത് എന്നൊക്കെ, ഈ മാർട്ടിനാണെന്നൊക്കെ പിന്നീടാണ് എനിക്ക് ബോധ്യത്. അപ്പൊ അൻവറിന്റെ ഒരു സൗഹൃദത്തിന്റെ പുറത്ത് മാർട്ടിൻ അഭിനയിച്ച.
ഈ വിനായകൻ ഈ കൈ ഇല്ലാതെ വന്നിട്ട് പിന്നെ കൈയിന്റെ ഉള്ളിൽ നിന്ന് ഒറിജിനൽ കൈ വിത്ത് ആ ഒരു സ്പെഷ്യൽ കത്തി, അത് ഒക്കെ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നോ?
ആ ആ കയ്യിലത് തന്നെയായിട്ടാണ് എൻ്റെ കൈവെട്ടി. അതൊക്കെ സ്ക്രിപ്റ്റിലുള്ള തന്നെയാണ്. അതൊക്കെ ഇങ്ങനെ കൈവെട്ടി എന്നൊക്കെ പറഞ്ഞ് കൈ പുറകിൽ വെച്ച് കെട്ടി വന്ന ആ രീതിയിൽ തന്നെയാണ്. എന്നിട്ട് കൈ കാണിക്കുന്നു എന്നുള്ളതൊക്കെ എഴുതി വെച്ച
ഈ വിനായകന് ഇത്രയും ഇത്രയും ഡയലോഗുകൾ പറഞ്ഞൊരു വിനായകൻ ക്യാരക്ടർ അതിന് മുമ്പ് ഉണ്ടായിട്ടില്ല. ഇപ്പൊ കൊട്ടേഷൻ ഉണ്ടെങ്കിൽ പോലും അത് അത്ര ജനപ്രിയത നേടിയ ഒരു സിനിമയായിരുന്നില്ല. ഈ ഇത്രയും ഡയലോഗ്സ് ഉള്ള എന്നാ ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു, വിനായകനെ ഭയങ്കരമായിട്ട് രജിസ്റ്റർ ആവുകയും ചെയ്തു. ആ വിനായകൻ ഈ പിക്ക് ഇവിടെ വെച്ചാൽ കറക്റ്റ് ആയിരിക്കും. അത് അൻവർ റഷീദിന്റെ ഐഡിയ ആണോ?
അതെ. മണിയുടെ അനുജൻ എന്ന് പറയുമ്പോൾ ഇവരുടെ ഒരു രൂപത്തിന്റെ ഒരു അനിയനാണെന്ന് തോന്നുന്ന ഒരു ഫിഗർ ഉണ്ട് ഇവർ തമ്മിൽ.
ഓക്കെ, ഉണ്ട് ഉണ്ട്.
ഒന്നത്. പിന്നെ ഒരു വില്ലൻ ഇമേജ് ഉണ്ട്. വിനായകനെ ഒരു കുഴപ്പക്കാരനായിട്ട് കാണിക്കാൻ പറ്റിയൊരു ഇമേജ് അതുവരെ ഉണ്ടായിരുന്നു. അപ്പോൾ വിനായകൻ പിന്നെ അൻവറിൻ്റെ അടുത്ത സുഹൃത്താണ്, അങ്ങനെയുണ്ട്.
ഓ ഓ ഓ
ഞാനായിട്ടും പരിചയമുണ്ട്, എന്നാലും അൻവറായിട്ട് നല്ല അടുപ്പമുണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ തുടക്കം തന്നെ ഈ ക്യാരക്ടർ അനിയൻ എന്ന് പറയുമ്പോൾ മണിയും വിനായകൻ എന്നൊക്കെ തന്നെ കൺഫേം ചെയ്തിട്ടാണ് നമ്മൾ എഴുതുന്നതിന് മുമ്പ് തന്നെ തീരുമാനിച്ച ആ ചർച്ചയെ തന്നെ അങ്ങനത്തെ ക്യാരക്ടറൊക്കെ നമ്മൾ തീരുമാനിച്ചത്. ആ അൻവറിൻ്റെ തീരുമാനം തന്നെയായിരുന്നു വിനായകൻ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കറക്റ്റ് അല്ലേ, മണിയും വിനായകൻ എന്ന് പറഞ്ഞ ചേട്ടനെ എന്ന് പറഞ്ഞാൽ നല്ല കോമ്പിനേഷൻ അല്ലേ?
ഈ ഒരു പ്രത്യേകതരം മാലയൊക്കെ ഉണ്ടല്ലോ, ഒരു കൊമ്പ് പോലെ
ആ അതെ അതെ. അതൊക്കെ കോസ്റ്റ്യൂം ഒരു അൻവറിൻ്റെ ഒരു ഡിസൈനിങ് ഉണ്ടായിരുന്നു അൻവറിൻ്റെ.
ഐഡിയ ആണല്ലേ.
കാരണം ഈ മുള്ളൻ ചന്ദ്രപ്പൻ എന്ന് പറയും ഇങ്ങനെയാണ്, ഈ രായം പി ദേവ് കൊന്ത മാത്രം കൂളിംഗ് ഗ്ലാസ് വെക്കും എന്നൊക്കെ പറഞ്ഞ് ഓരോ ആ ഒരു ഒരു പിന്നെ കൊച്ചിയുടെ ഒരു സ്റ്റൈലുണ്ടല്ലോ ഡ്രസ്സിങ്ങിൽ.
മണിക്കുട്ടൻ എപ്പോഴും കൈ ഇങ്ങനെ മടക്കി വെക്കും. ആ ആ ആ.
എന്തായാലും കൊച്ചിയിൽ അങ്ങനെയല്ല, എല്ലാവരും നല്ല സ്റ്റൈലായിട്ടല്ലേ നടക്കുള്ളൂ. അത് ഡ്രസ്സിങ്ങിലൊക്കെ ഒരു മോഡേൺ കൾച്ചർ പിടിച്ചിട്ടുണ്ടല്ലോ മൊത്തത്തിൽ. അപ്പൊ അത് ഈ ക്യാരക്ടേഴ്സിനും ഒരു കളർഫുൾ ലൈനാണ് പിടിച്ചേക്കുന്നത്.
മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഒട്ടും ബേസ് ഇല്ലാത്ത, ഒട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു ബാക്ക് സ്റ്റോറി സാർ എഴുതിയിട്ടുള്ള ഒരു കഥയിലെ ഒരു കഥാപാത്രം പറയും.
ഉം. ഉം.
പക്ഷെ അത് വളരെ വിശ്വാസയോഗ്യമായിട്ടാണ് അയാൾ അവതരിപ്പിക്കുക. ഇപ്പോൾ ഞാൻ പണ്ട് കഴിഞ്ഞ ജന്മത്തിന് എനിക്കൊരു അച്ഛനമ്മയുണ്ടായിരുന്നു, എനിക്ക് ഷുഗർ വന്നിട്ട് ഞാൻ 4-ാം വയസ്സിൽ മരിച്ചു, ടിന്റുമോൻ AUPS നടത്തറ എന്ന് പറയുന്നത് അയാൾ ഭയങ്കര വിശ്വാസയോഗ്യമായിട്ട് ആ കഥ പറയുന്നത്.
ഉം. <laughs> ഓ. ഉം.
അല്ലെങ്കിൽ ഇപ്പം മറ്റേ തൊമ്മന് മക്കളില് എനിക്ക് അമ്മ എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു, ഒരു ഗുണ്ടയുണ്ടായിരുന്നു, ഒരു ഗുഡി ഉണ്ടായിരുന്നു, മറ്റേ വണ്ടി ഇടിച്ച് മരിച്ചു, ഉണക്കമീൻ കഴിച്ചു എന്ന് പറയുന്നത് വളരെ വിശ്വാസയോഗ്യമായിട്ട് ആ ഒരു ബാക്ക് സ്റ്റോറി പറയുന്നത്.
ഉം. ആ. ഉം.
ഇത് കുറേ ഉണ്ട്. ഇപ്പം ചട്ടമുമ്പേൽ തന്നെ ഉണ്ടല്ലോ ഇവരുടെ ഒരു, അത് ബാക്ക് സ്റ്റോറി അല്ല ആക്ച്വലി സിനിമയുടെ കഥ പറയുന്നുണ്ടല്ലോ.
ഉം. ആ.
അതായത് മറ്റേ റോക്കറ്റ് വിട്ട് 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 മരിക്കുന്ന കിടപ്പിലാവുന്ന ശാസ്ത്രജ്ഞൻ.
ആ വിടുന്ന ആ. ഉം.
ഈ ബാക്ക് സ്റ്റോറി അതിനും ഒരുപാട് ചിന്ത പോകുന്നുണ്ടോ, അതോ അത് എളുപ്പമാണോ ആ ബാക്ക് സ്റ്റോറി, ഒരു കഥയില്ലാത്ത ബാക്ക് സ്റ്റോറി വരാൻ?
അത് അന്നേരം ആ എഴുത്തിന്റെ പ്രക്രിയയിൽ അറിയാതെ വരുന്നതാണ്.
ആ
ഇയാൾ പറഞ്ഞ് പറഞ്ഞ് നമ്മളിപ്പോൾ മുൻകൂട്ടി തീരുമാനിക്കാത്ത കുറേ കാര്യങ്ങൾ എഴുത്തിൻ്റെ ഒരു കെമിസ്ട്രിയിൽ താനെ വരും.
മനസ്സിലേക്ക് വരും.
ആ മനസ്സിലേക്ക് തന്നെ വന്നല്ല ടിൻറ്റുമോന്ന് എഴുതണമെന്ന് അവിടെ അങ്ങനെ വന്ന് പറയണ.
ടിന്റുമോൻ എന്നുള്ള പേരൊക്കെ തന്നെ അങ്ങ് വന്നതാ.
അതായത് ആ കഥ ഒരു 4 കഥാപാത്രമുള്ള സീനാണെങ്കിൽ ഓരോ കഥാപാത്രമായിട്ട് മാറിയിട്ടാണ് നമ്മൾ അയാളുടെ ഡയലോഗ് എഴുതുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ? അപ്പോൾ ആ പാരി എഴുതുമ്പോൾ പാരി ഇത് സലിംകുമാർ എന്ത് പറയും, അപ്പോൾ ആ ക്യാരക്ടർ നമ്മുടെ മനസ്സിലുണ്ടാവാൻ ചെയ്ത് നേരത്തെ പറഞ്ഞേക്കുന്ന എല്ലാ കാര്യമുണ്ട്.
ഉം
ആ ഡയലോഗിന് മറുപടി ഇന്നസെൻ്റ് ഏട്ടനാണ് മനസ്സിലുള്ളത്. ആ കാസ്റ്റിങ് നമ്മൾ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ട് ഇന്നസെൻ്റ് ഏട്ടനാണ്.
ഉം
അപ്പോൾ അതിൻ്റെ മറുപടി ഇന്നസെൻ്റ് ഏട്ടൻ പറയുന്ന ശൈലി തന്നെ വരും നമുക്ക്.
ഉം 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 ഉം
അപ്പോൾ അങ്ങനെ അറിയാതെ ഡയലോഗ്സ് വരും. അവരുടെ കൾച്ചറിലും അവരുടെ സ്വഭാവത്തിലും നിന്നിട്ട് തന്നെ നമുക്ക് അറിയാതെ വരും. അപ്പോൾ ചില കാര്യങ്ങൾ ഇത് എങ്ങനെ വന്നെന്ന് നമ്മൾ തന്നെ ചിന്തിച്ചു പോകും. അതറിയാതെ വരുന്നതാണ്. അല്ലാണ്ട് നേരത്തെ ചിന്തിക്കണമെങ്കിലും ചിന്ത വരണ്ട.
ഉം ഉം.
അതുപോലെ തന്നെ എഴുതണ പ്രക്രിയയും ചിന്തിച്ചതിന്ന് വ്യത്യസ്തമായിട്ട് എഴുതുമ്പോൾ വരാറുണ്ട് എനിക്ക്.
ഓക്കെ. ആ ആ ആ.
ചിന്തിച്ച് വെച്ചിരുന്ന ആ സീൻ എഴുതുമ്പോൾ വേറെ സീനായിട്ട് മാറിയിട്ടുണ്ട് പലപ്പോഴും.
അങ്ങനെയാ അത്?
അത് എഴുതി വരുമ്പോൾ ആ ഒരു
ഒരു എന്തെങ്കിലും എക്സാമ്പിൾ പറയാൻ പറ്റുമോ?
ടിപ്പിക്കലായിട്ടൊന്നും പറയാനായിട്ട് പറ്റില്ല. കാരണം പല സീനുകളും കണ്ടന്റ് നമ്മൾ ഉദ്ദേശിച്ചേക്കണ ചിലപ്പോൾ ഒരു സീരിയസ് ആയിട്ട് മേരിക്കുണ്ട് കുഞ്ഞാടിൽ ഇയാൾക്ക് ആ കണ്ടന്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇയാൾക്ക് കൊണ്ടുപോയി ഭക്ഷണം മേടിച്ചു കൊടുത്തിട്ട് ഇയാളെ കൊണ്ട് ആ സമ്മതിപ്പിക്കണം, മറ്റേ അവിടെ കൊണ്ടുപോകണം എന്നുള്ള ഇതാണ്.
ഉം. ബസ് കയറ്റി വിടുന്നു. ആ ആ.
പക്ഷേ അവിടെ എഴുതിക്കൊണ്ടിരുന്നപ്പോഴാണ് ചിക്കനില്ലേ ചിക്കൻ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മറ്റേ കൊച്ചിനെ എടുത്ത് മാറ്റിക്കുക, അല്ലെങ്കിൽ ചിക്കനാന്ന് പറഞ്ഞ് തിന്നൊക്കെ പറഞ്ഞ് ആ സ്ഥലം പറഞ്ഞ മനസ്സിലായില്ലേ?
ഓ, സലീം കുമാറിന്റെ വീട്ടിൽ നിർത്തി. ഓ,
അപ്പോൾ അവിടെ നമ്മൾ കണ്ടന്റ്
സാറിന് ഇപ്പോഴും അറിയോന്നറിയില്ല, നമ്മുടെ ഓഫീസിലൊക്കെ വല്ല ചെലവൊക്കെ നടത്തില്ലേ, ഈ ചെലവ് നടത്തുന്നത് ഒരുത്തനായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഒരുത്തിയായിരിക്കും. അപ്പൊ നമ്മളായിരിക്കുമല്ലോ കഴിക്കുക, അവര് ചിലപ്പോ അധികം കഴിക്കില്ല. അപ്പൊ നമ്മളെ നോക്കിയിട്ട് ഇവർ സ്ഥിരമായിട്ട് പറയുന്ന ഒരു ഡയലോഗാണ് ജോസ് കഴിക്കുക.
അതിവിടെ പറയാറുണ്ട്. മോളൊക്കെ പറയും ജോസ് കഴി, ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ചോറ് തിന്നിട്ടിരിക്കും, ആ ജോസ് കഴിയെന്ന് പറയും, ദാറ്റ് ജോസ് എന്നൊക്കെ പറയില്ലേ. അപ്പൊ അതുപോലെ ആ സമയത്ത് അത് വളർന്നു വരും ചില കാര്യങ്ങൾ.
ആ ആ.
നമ്മളപ്പോൾ സീൻ ഓർഡറിൽ എഴുതുന്നത് ജോസിന് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ട് അയാളെ കൊണ്ട് സമ്മതിപ്പിക്കുന്നെന്ന് മാത്രമുള്ള ഒരു വൺ ലൈനിലേ ഉണ്ടാവുള്ളൂ.
ഉം ഉം ഉം
അവിടെ അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആ എഴുതാനിരിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ ആ ക്യാരക്ടർ വരും. ഇതിന് മുമ്പ് ഇത്ര പെട്ടിയുടെ കാശാണ് ഇന്ന് ഒറ്റക്ക് അടിച്ച് തീർക്കണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ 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 ക്രമേണ അതിൻ്റെ മറുപടി മറുപടി വന്നങ്ങോട്ട് ഒരു സ്ഥലത്തെത്തും.
ഉം.
അല്ലെങ്കിൽ നമ്മൾ പിന്നെ പിന്നെ ആലോചിക്കും അവിടെ ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞാൽ ആ സീൻ തന്നെ വീണ്ടും വേറെ രീതിയിൽ ആലോചിച്ചിട്ട് എഴുതാൻ നോക്കും. അങ്ങനെ സീൻ തന്നെ പല രീതിയിൽ ചിന്തിച്ച് നോക്കും ആ കണ്ടന്റ് വെച്ച്.
ശരിക്കും നിങ്ങളല്ലേ ട്രെൻഡ് കൊണ്ടുവന്ന മമ്മൂക്കയെ കൊണ്ട് തമാശ ചെയ്യിപ്പിക്കുക എന്നുള്ളത്?
അതെ, മമ്മൂക്ക ഈ തൊമ്മനമക്കളുടെ കഥ പറയുമ്പോൾ പറയലും ഞാൻ തമാശ കളിച്ചാൽ കേൾക്കൂലെന്നാട്ടെ ഇവിടെ പൊതുവെ സംസാരം എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു മറുപടി ഉണ്ട്.
ആ.
മമ്മൂക്ക ഇത് മമ്മൂക്ക തമാശ റോളാണെന്ന് മനസ്സിൽ പോലും ചിന്തിക്കണ്ട.
ഉം.
മമ്മൂക്ക സീരിയസ് ആയിട്ട് ഈ ഡയലോഗുകൾ പറഞ്ഞോ, സീരിയസ് ആയിട്ട് അഭിനയിച്ചോ, അതിൽ തമാശ ഉണ്ടെങ്കിൽ ആൾക്കാർ ചിരിച്ചോളൂ എന്ന് പറഞ്ഞു. ആ നോക്കാം എന്ന് പറഞ്ഞു. ഇതിനകത്ത് കോമഡിയാന്ന് ചിന്തിക്കുക വേണ്ട, അങ്ങനെ സീരിയസ് ആയിട്ട് പറയും. ഇയാൾ പഠിച്ചിട്ടില്ല, വിദ്യാഭ്യാസം കുറവാണ്, കള്ളനാണ്. അപ്പോൾ ആ മമ്മൂക്കയുടെ ആ ശൈലി തന്നെ മമ്മൂക്ക അതിൻ്റെ തമാശക്ക് വേണ്ടി ഒന്നും കാണിക്കുന്നില്ലല്ലോ, ഒരു ഗോഷ്ടിയും കാണിക്കുന്നില്ലല്ലോ. അപ്പോൾ തമാശക്ക് വേണ്ടി തമാശ കാണിക്കാൻ ഒരുങ്ങുമ്പോഴാണ് അത് വൃത്തികേടായിട്ട് തോന്നുന്നത്. ഇത് തമാശ കഥാപാത്രമല്ല എന്ന് ചോദിച്ച് പണ്ട് കാലത്ത് കുറച്ച് ഈ ജസ്റ്റേഴ്സൊക്കെ ഇട്ടിട്ട് കയാളൊക്കെ പറയൂ.
ഇളകിയാടി. ആ
അല്ലാണ്ട് ആ ക്യാരക്ടറിന്റെ സ്വഭാവം പിടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് തമാശയുണ്ട്.
ഈ മമ്മൂക്കയുടെ ഡയറ്റ് അടുത്ത് നിന്ന് കണ്ടിട്ടില്ലേ? ഒരു സന്ദർഭം ഞാൻ കേട്ടിട്ടുണ്ട്. ഈ തട്ടുകടയിൽ പോയിട്ട് രാവിലെ പുട്ടും ബീഫും കഴിച്ചിട്ട് പിന്നെ അത് കട്ടൻ അതൊന്ന് പറഞ്ഞു തരുമോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പൊള്ളാച്ചി പോകുമ്പോൾ ഒരു കടയുണ്ട്.
ആ
അപ്പോൾ അവിടെ നല്ല പുട്ടും ബീഫും കിട്ടും എന്ന് പറഞ്ഞിട്ട് പോകുന്ന വഴി അവിടെ നിർത്തി, ചെറിയ കടയാണ്, ഒരു തട്ടുകട പോലെ ഇങ്ങനെ സ്ഥിരം കട, മമ്മൂക്ക കടയെന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ ആൾക്കാർ അതിനെ.
ആ ആ ആ
അപ്പോൾ അവിടെ കഴിക്കാന്ന് പറഞ്ഞ് ഞാനും എൻ്റെ ഹസ്ബൻഡ് മമ്മൂക്ക ഞങ്ങൾ നിർത്തി അവിടുന്ന് പുട്ടും ബീഫും അതൊക്കെ ശരിക്കും. അപ്പോൾ ഭയങ്കര ഡയറ്റ് നോക്കുന്ന ആളല്ല.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ബീഫ് കുഴപ്പമില്ല, വല്ലപ്പോഴല്ലേ എന്ന് പറയും. അന്ന് ഉച്ചക്കെന്ന് പറഞ്ഞ പുള്ളി ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ സാധനങ്ങളൊന്നുമില്ല, കുറച്ച് ഇലക്കറിയും മറ്റും മറിച്ചൊക്കെ ഇട്ടിരുന്നു. അതെ ബീഫ് കാലത്തടിച്ചാ. അപ്പോൾ അത് അതായത് പുള്ളിയുടെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ ഫാറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒരു നേരം ഇഷ്ടപ്പെട്ടത് കഴിച്ചു കഴിഞ്ഞാൽ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ഉച്ചക്ക് അങ്ങോട്ട് സ്കിപ്പ് ചെയ്യും, എന്തെങ്കിലും ഫ്രൂട്ട്സും ഇലക്കറികളും മാത്രം കഴിച്ചിട്ട് അതങ്ങനെ ബാലൻസ് ചെയ്യും.
ഉം ഉം
അപ്പോൾ ഇത് ഇഷ്ടമുള്ളത് കഴിക്കുകയും ചെയ്യാം, ഒഴിവാക്കാതെ.
ഉം
ഇഷ്ടമുള്ളത് ബിരിയാണിയൊക്കെ കഴിക്കും ചില ദിവസം.
ഉം
ബിരിയാണി കഴിച്ചിട്ട് നൈറ്റ് ഫുഡിൽ അത് ക്രമീകരിക്കും.
ഉം ഉം
അത് വേറെ ഒന്നും അധികം കഴിക്കില്ല, വല്ല ഫ്രൂട്ട്സും എന്തെങ്കിലും മാത്രമായിട്ട് കഴിച്ചിട്ട്. അതിന് ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചാണ്, അതുകൊണ്ട് അങ്ങനെ ബാലൻസ് ചെയ്തിട്ട് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്ന ആളാണ് മമ്മൂക്ക.
ഉം. ഇപ്പോഴും ഉണ്ടോ ഈ 1 മണി ടു 2 മണി ഉറക്കം?
കുറച്ച് നേരം ഫ്രീ ആണെങ്കിൽ ഉറങ്ങും. സിനിമ കാണാനോ അല്ലെങ്കിൽ നമ്മുടെ ഷൂട്ടിംഗ് പരിപാടിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇരിക്കും.
ആ
ഇരിക്കേണ്ടതാണെങ്കിൽ ഇരിക്കും, അല്ലെങ്കിൽ ഫ്രീ ആണെങ്കിൽ.
ആ
കാരണം ഒരു ബ്രേക്ക് ഇപ്പം എഴുത്തിൽ നിന്ന് കിട്ടിയൊരു ശീലമാണത്.
ആ
എഴുതാൻ നേരത്ത് സാധാരണ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് എഴുതാനിരുന്ന് കഴിഞ്ഞാൽ ആ എഴുത്തിൻ്റെ ഫ്ലോയിൽ ഒരു ഉച്ച വരെയൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉച്ചക്ക് 2 മണിയൊക്കെ കഴിഞ്ഞൊക്കെ പോവും.
ഉം ഉം
അതൊരു മൂഡ് പോലെ മറന്നു പോയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ ഉച്ചക്ക്. 3 മണി 3:30 ആയി.
ഉം
അപ്പോൾ ഫ്ലാറ്റ് ഉണ്ട് എനിക്ക്, അവിടെ ഒരു കുക്കും ഉണ്ട്.
ഉം
അപ്പോൾ അവനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ മാത്രം ഭക്ഷണം എടുത്താൽ മതി, അല്ലാണ്ട് ഭക്ഷണം റെഡിയായെന്ന് പറഞ്ഞ് വിളിക്കരുത് പറഞ്ഞിട്ടുണ്ട് എഴുതുന്ന സമയത്ത്. അപ്പോൾ ഇവൻ വിളിച്ചില്ല. 3:30 4 മണിയായപ്പോൾ അവൻ ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവനെ വിളിച്ചപ്പോഴമ്മ സാറേ ഊണ് കഴിച്ചില്ല പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ വിശപ്പുണ്ടാവുക ചില സന്ദർഭങ്ങളും പറഞ്ഞത്, എല്ലാ ദിവസവും അല്ലേ ഈ പറയണത്, ചില മൂഡിൽ നല്ല ഫ്ലോയിൽ വരുമ്പോൾ ചിലപ്പോൾ എല്ലാം വിട്ടുപോയിട്ട് എഴുതും.
ഉം
അപ്പോൾ പിന്നെ അത് കഴിച്ചിട്ട് ഒന്ന് ബ്രേക്ക് ചെയ്യും.
ഉം
ബ്രേക്ക് ചെയ്യാനായിട്ടെന്ന് പറഞ്ഞാൽ ഈ ഉച്ചക്ക് ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് ചെയ്യുന്ന പോലെയാണ് നമുക്ക് ബ്രെയിൻ.
ഉം.
അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രഭാതം കിട്ടിയ പോലെ ഫ്രഷാണ്. പിന്നെ വൈകുന്നേരം ഒരു 6 മണി തൊട്ട് അല്ലെങ്കിൽ 7 മണി തൊട്ട് അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് ഇരുന്ന് എഴുതിയാൽ അത് ഈ പറഞ്ഞ പോലെ തന്നെ രാത്രി കണ്ടിന്യൂ ചെയ്യാൻ പറ്റും നമുക്ക്.
ഓക്കെ.
അപ്പം അങ്ങനെ ഉച്ചക്ക് ഉറങ്ങി ആ സമയം വരുമ്പോൾ ചെറിയൊരു ഉറക്കം വരാൻ തുടങ്ങി.